3 ദിവസത്തെ വയനാട് സന്ദർശനത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധി എംപി ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തെയാണ് ഇപ്പോൾ സന്ദർശിച്ച് അവരുടെ കുടുംബാംഗങ്ങളോട് വിവരങ്ങൾ ആരായുകയാണ് പ്രിയങ്ക ഗാന്ധി. ഫോണിൽ നേരത്തെ വിളിച്ച് അവരെ ആശ്വസിപ്പിക്കുകയും കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അന്ന് പ്രിയങ്ക ഗാന്ധി ഉറപ്പ് നൽകിയതാണ്, വയനാട്ടിൽ വരുമ്പോൾ വീട്ടിൽ വരും എന്ന്. ആ ഉറപ്പ് പാലിക്കാൻ ആയാണ്, വന്യമൃഗശല്യത്തിൻ്റെ രൂക്ഷത മനസ്സിലാക്കാനായാണ് പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ എത്തിയത്. മൂത്തേടം ഉന്നതിയിലെത്തി അവിടെ പട്ടികവർഗ വിഭാഗത്തിലെ എല്ലാവരെയും കാണുകയും വന്യമൃഗശല്യത്തിൻ്റെ രൂക്ഷത മനസ്സിലാക്കുകയും ചെയ്തു. വീട്ടിലെ ഓരോ അംഗങ്ങളോടും വിവരങ്ങൾ ആരാഞ്ഞ ശേഷം അവർക്ക് ചില ഉറപ്പുകളും പ്രിയങ്ക ഗാന്ധി നൽകിയിട്ടുണ്ട്. രൂക്ഷമായ ഈ വന്യമൃഗശല്യ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. പാൽവെളിച്ചത് കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷ് കൊല്ലപ്പെട്ടതിൻ്റെ ഒന്നാം വാർഷികമായിരുന്നു ഇന്ന്. അതേ വാർഷിക ദിനത്തിലാണ് ഇന്ന് ഈ വന്യമൃഗശല്യത്തിൻ്റെ രൂക്ഷത പഠിക്കാൻ പ്രിയങ്ക ഗാന്ധി ഏറെ സമയം ചിലവിട്ടത്. ഇപ്പോൾ ഇതിനോടടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം സന്ദർശനം നടത്തിയ ശേഷം തകർന്ന ട്രെഞ്ച് കാണിച്ചു കൊടുക്കാനായി അവിടുത്തെ പട്ടികവർഗ വിഭാഗക്കാർ പ്രിയങ്ക ഗാന്ധിയെ വനാതിർത്തിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ട്രെഞ്ച് തകർന്നതാണ്. വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ട്രെഞ്ച് തകർന്നതിനാലാണ് വന്യമൃഗങ്ങൾ ഇതുവഴി വരുന്നതെന്നാണ് അവർ പ്രിയങ്ക ഗാന്ധിയോട് പറഞ്ഞത്. അവിടുത്തെ തദ്ദേശീയരുമായി എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. എന്താണ് വന്യമൃഗ ശല്യം രൂക്ഷമാകാൻ കാരണം എന്ന് ചോദിച്ചറിഞ്ഞു. ജനപ്രതിനിധികളും കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രദേശത്തെ ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. അവർ വിശദമായി തന്നെ പ്രിയങ്ക ഗാന്ധിയോട് സംസാരിക്കുകയാണ്. എന്തായാലും ട്രെഞ്ച് തകർന്നതാണ് പ്രധാനപ്പെട്ട കാരണമെന്നും ഫലപ്രദമായ പ്രതിരോധ സംവിധാനങ്ങളില്ലാത്തതാണ് ഇതിന് കാരണമെന്നും മനസ്സിലാക്കിയിരിക്കുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെയും കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെയും വിവിധ സമയങ്ങളിൽ വന്യമൃഗ ആക്രമണങ്ങളിൽ പരിക്കേറ്റ് കഴിയുന്നവരെയുമെല്ലാം പ്രിയങ്ക ഗാന്ധി എംപി സന്ദർശിച്ചു. 3 ദിവസത്തെ വയനാട് സന്ദർശനം പൂർത്തിയാക്കി പ്രിയങ്ക ഗാന്ധി ഇന്ന് ഡൽഹിക്ക് മടങ്ങി.
ഈ മാസം തന്നെ വീണ്ടും വയനാട്ടിലേക്ക് വരുമെന്നാണ് അറിയുന്നത്. ഏതായാലും വയനാട് ജില്ലയിലെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ അവർ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുന്നു, വീടുകളിലേക്ക് ചെല്ലുന്നു, ആളുകളുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നു, അഭിപ്രായങ്ങൾ തേടുന്നു. വിശദമായ വിവരങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ഒരു MP എന്ന നിലയിൽ തനിക്കാകും എന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ആ പ്രതീക്ഷയിലാണ് അവർ ഈ സന്ദർശനമെല്ലാം നടത്തുന്നത്. കോൺഗ്രസിൻ്റെ എല്ലാ മണ്ഡലം യോഗങ്ങളിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തിരുന്നു. നേതൃസംഗമങ്ങളിൽ പങ്കെടുത്ത് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അവർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വിവിധ നിർദ്ദേശങ്ങൾ നൽകി സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിയ ശേഷമാണ് അവർ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട്, രാഷ്ട്രീയത്തോടൊപ്പം തന്നെ ജനകീയ വിഷയങ്ങളിലും ഇടപെട്ട് വിവിധ സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനം നടത്തിയതും ആളുകളിൽ നിന്ന് അഭിപ്രായം തേടതും ഒക്കെ. വന്യമൃഗശല്യം തന്നെയാണ് വയനാടൻ ജനത അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിലെത്തിയാൽ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പരിസരവാസികൾ അക്കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ MPക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്, പ്രിയങ്ക ഗാന്ധിക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്.
ഇത് ചുറ്റും ഇങ്ങനെ കിടക്കണത് ഇതേമാതിരി കിടക്കണ ചുറ്റും.
This is not a trench.
അല്ല, പിന്നെ ആന കൊല്ലുള്ളൂ.
Even this elephant can cross. Land.
ഇവിടെ കൃഷി ചെയ്യണം നിങ്ങൾക്ക് അല്ലേ?
കൃഷി ചെയ്യണമെങ്കിൽ
അതിന് അനുവദിക്കുന്നില്ല.
അനുവദിക്കുന്നില്ല.
അതിനുണ്ട്, അതിനുണ്ട്.
They submitted many complaints, but no response from the department.
ഇതിങ്ങനെ ഇത് ഇങ്ങനത്തെ രീതിയിലാക്കി തരാൻ ഞങ്ങൾ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞതാ.
That's why.
ഒരുപാട് പാർട്ടിയിൽ ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി പാർലമെന്റിലാണെങ്കിലും എവിടെ ആയിരിക്കണാണെങ്കിലും ശരി, അവിടെ ഇവിടെ എന്താ നടക്കുന്നത് അത് അവിടെ തന്നെ ബോധ്യപ്പെടുത്തി ഇത് പാസ്സാക്കി തന്നാൽ ഞങ്ങൾക്ക് വളരെ വളരെ ഉപകാരം.
You please.
Yeah. Yes, I understand. That's why I wanted to see it. Because I wanted to understand what is the problem, why you don't believe. I can see now why you don't believe, because it's not maintained at all. This elephant will walk from here anytime.
അതുകൊണ്ടാണ് മേഡം വന്നത്. മേഡം വന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടപ്പോ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ട്രഞ്ചിൽ വിശ്വസിക്കാത്തതെന്ന് ഇപ്പൊ മേഡത്തിന് ബോധ്യായി.
ഞങ്ങൾ ട്രെഞ്ചിൽ വിശ്വാസം
ഇപ്പൊ ബോധ്യായില്ലേ?
ബോധ്യായി.
I understood.
ആ, ബോധ്യായി.
എന്നാ പോവാം.
I've understood. I have discussed also.
പിന്നെ ഒരു.